മഹാരാഷ്ട്രയിലെ താനെയിൽ യുവതിയുടെ മൃതദേഹം ട്രോളിയിലാക്കി ഉപേക്ഷിച്ച സംഭവത്തിൽ പ്രതിയെ ഇരുപത്തിനാല് മണിക്കൂറിനകം പിടികൂടി പോലീസ്. അൻപതുകാരനായ നിർമ്മാണ തൊഴിലാളിയെയാണ് പിടികൂടിയത്. കൊലപാതകത്തിന്റെ കാരണം എന്തെന്നറി അറിയാനുള്ള ചോദ്യം ചെയ്യൽ തുടരുകയാണ്.
താനെയിലെ ദേശീയ ഗ്രാമത്തിലെ പാലത്തിന് താഴെ രണ്ട് ദിവസം മുമ്പാണ് മൃതദേഹം കണ്ടെത്തിയത്. ട്രോളി ബാഗിലാക്കി ഉപേക്ഷിച്ച നിലയിലായിരുന്നു അഴുകിത്തുടങ്ങിയ മൃതദേഹം. സമൂഹ മാധ്യമങ്ങളിലൂടെ ചിത്രങ്ങളടക്കം പ്രചരിച്ചതോടെയാണ് പോലീസിന് നിർണായകമായ വിവരങ്ങൾ കിട്ടിയത്. പ്രിയങ്ക എന്ന ഇരുപതുകാരിയാണ് കൊല്ലപ്പെട്ടതെന്ന് സ്ഥിരീകരിച്ചു. പ്രിയങ്ക താമസിച്ചിരുന്നത് ശ്രീനിവാസ് വിശ്വകർമ്മ എന്ന യു പി സ്വദേശിയോടൊപ്പമാണെന്നും കണ്ടെത്തി. ഒളിവിൽ പോയ പ്രതിയെ പിന്നാലെ പിടികൂടി. അഞ്ചു വർഷം മുൻപാണ് പ്രിയങ്കയെ താനെ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് പരിചയപ്പെട്ടതെന്ന് പ്രതി പറയുന്നു. പിന്നീട് തന്റെ വീട്ടിലായിരുന്നു പ്രിയങ്കയുടെ താമസം. അഞ്ചു ദിവസം മുമ്പ് ഇരുവർക്കുമിടയിൽ വഴക്കുണ്ടായി. കഴുത്തു ഞെരിച്ചും തലക്കടിച്ചും പ്രിയങ്കയെ കൊലപ്പെടുത്തി. രണ്ടു ദിവസം വീട്ടിൽ തന്നെയാണ് മൃതദേഹം ഒളിപ്പിച്ചു വെച്ചത്. ദുർഗന്ധം വമിച്ചതോടെയാണ് ട്രോളിയിലാക്കി പാലത്തിൽ നിന്ന് താഴേക്കെറിഞ്ഞത്. പ്രതിയുടെ കുടുംബം ഉത്തർപ്രദേശിലാണ്. എന്താണ് കൊലപാതകം നടന്ന ദിവസത്തെ തർക്കത്തിന് കാരണമെന്ന് കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ്. Twenty four Mumbai.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.